ആന്ധ്രാപ്രദേശിൽ രാഷ്ട്രീയ വിവാദമായി കത്തിപ്പടർന്നിട്ടും തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു വിൽപ്പനയിൽ കുറവുണ്ടായിട്ടില്ല. നാല് ദിവസം കൊണ്ട് ക്ഷേത്രത്തിൽ വിറ്റുപോയത് പതിനാല് ലക്ഷം ലഡുവാണ്.
വൈ എസ് ആർ കോൺഗ്രസ് ഭരണകാലത്ത് തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന വിവാദത്തിന് തിരികൊളുത്തിയത് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ്. തുടർന്ന് അത് ഭരണപക്ഷ പ്രതിപക്ഷ രാഷ്ട്രീയ വിവാദമായെങ്കിലും ക്ഷേത്രത്തിലെ ലഡു വിൽപ്പനയിൽ ഒരു കുറവും വന്നിട്ടില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ നാലു ദിവസം കൊണ്ട് ക്ഷേത്രത്തിൽ വിറ്റുപോയത് പതിനാല് ലക്ഷം ലഡു പ്രസാദമാണ്. പ്രതിദിനം അറുപതിനായിരം തീർത്ഥാടകർ തിരുപ്പതി ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. സെപ്റ്റംബർ പത്തൊൻപതിന് മൂന്ന് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷവും സെപ്റ്റംബർ ഇരുപതിന് മൂന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷവും സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മൂന്ന് ദശാംശം ആറ് ഏഴ് ലക്ഷവും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മൂന്ന് ദശാംശം ആറ് ലക്ഷവും ലഡുവാണ് വിറ്റുപോയത്. വിവാദത്തിന് പിന്നാലെ ഗുജറാത്തിലെ ലാബിൽ നടത്തിയ പരിശോധനയിൽ ലഡുവിൽ മൃഗക്കൊഴുപ്പും മത്സ്യ എണ്ണയും കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ എസ് ഐ ടി അന്വേഷണവും പുരോഗമിക്കുകയാണ്. അതേസമയം മുന്നൂറ് വർഷം പാരമ്പര്യമുള്ള ഈ പ്രസാദ ലഡുവിനെ വിവാദങ്ങൾക്കിടയിലും ഭക്തർ കൈയൊഴിഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ഒരു ലഡുവിന് അൻപത് രൂപ എന്ന നിരക്കിലാണ് അധിക ലഡു വാങ്ങിക്കുന്നത്. News desk, Kerala Vision News.